ഒരു വേദനിക്കുന്ന ഭീകരന്റെ പ്രസംഗമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിലെല്ലാം തന്നെ ത്യജിച്ച് പോരാടിയിട്ട് പോലും കുടുംബാംഗങ്ങളെ ഒരു നരനായാട്ടിലൂടെ ഇന്ത്യൻ സൈന്യം വകവരുത്തിയിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരനായിട്ടുള്ള മസൂദ് അസറിന്റെ കുടുംബത്തെ അവരുടെ ശരീരഭാഗങ്ങൾ പോലും കൂട്ടിയോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ് കണ്ടെടുത്തതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡറായിട്ടുള്ള മസൂദ് ഇല്യാസ് കശ്മീരി. ഇന്ത്യയുടെ പ്രത്യാക്രമണം എത്രത്തോളം ആഘാതമുണ്ടാക്കിയെന്നുള്ള ആദ്യ തുറന്നു പറച്ചിൽ അതും ഒരു ഭീകരന്റെ പക്കൽ നിന്നും. ഈ സാഹചര്യത്തിൽ തന്നെ ഏറെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ട മറ്റൊരു വിഷയം, ചൈനയുടെ തന്നെ രഹസ്യ സൈനിക കേന്ദ്രത്തിലേക്ക് പാകിസ്ഥാൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്ന സന്ദർശനം. ഒപ്പം എടുത്തു പറയേണ്ട വിഷയം, ഇതാദ്യമായിട്ടാണ് ഈ രഹസ്യ കേന്ദ്രത്തിലേക്ക് ഒരു വിദേശ രാജ്യ തലവൻ എത്തുന്നത്. ആ നിഗൂഢ സൈനിക കേന്ദ്രത്തിലെത്തിയതിൻ്റെ കാരണവും വ്യക്തമാകുന്നു. ആദ്യം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിന്റെ കുടുംബത്തെ ഇന്ത്യൻ സൈന്യം എങ്ങനെ ഇല്ലാതാക്കി എന്നുള്ളത് വിവരിക്കുകയാണ്, തുറന്ന് സമ്മതിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ കൂടിയായിട്ടുള്ള മസൂദ് ഇല്യാസ് കശ്മീരി. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു വരുന്നത്. ഏറെ ആക്രോശിച്ചുകൊണ്ട് സങ്കടത്തോടെ വിഷമത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. മൗലാന മസൂദ് അസർ എല്ലാം ത്യജിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സംഭവിച്ച അധോഗതിയെക്കുറിച്ചാണ് പറയുന്നത്. മസൂദ് ഇല്യാസ് കശ്മീരി സംസാരിക്കുന്ന വീഡിയോ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വൈറലായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഇന്ത്യൻ സായുധ സേന അവരുടെ ഒളിത്താവളത്തിൽ കടന്നു കയറി എങ്ങനെ അവരെ ആക്രമിച്ചു, അത് കൃത്യമായി അക്കമിട്ട് നിരത്തി പറയുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിലുണ്ടായ വലിയ പ്രത്യാഘാതങ്ങൾ എത്രത്തോളമുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഈ ഭീകരൻ. ഇയാൾക്ക് ചുറ്റും തോക്കുധാരികളായിട്ടുള്ള ആയുധധാരികളായിട്ടുള്ള ഒട്ടനവധി ഭീകരരെയും കാണാൻ സാധിക്കുന്നുണ്ട്. തോക്കേന്തി ഈ ഭീകരർക്കിടയിൽ നിന്നും പ്രസംഗിക്കുന്ന വീഡിയോയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രസക്ത ഭാഗങ്ങൾ അതിങ്ങനെയാണ്. എല്ലാം വേണ്ടെന്ന് വെച്ച് ഈ രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ വേണ്ടി ഡൽഹി, കാബൂൾ, കാണ്ഡഹാർ എന്നിവരുമായി പോരാടി. മെയ് 7-ാം തീയതി ബഹാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തെ കഷ്ണങ്ങളാക്കി കീറിമുറിച്ചുവെന്നാണ് ഇയാൾ പറയുന്നത്. ബഹാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കി. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ 10 പേരായിരുന്നു കൊല്ലപ്പെട്ടതെന്ന് ഭീകരൻ തന്നെ വ്യക്തമാക്കുന്നു. ഒരു ഭീകരനും ഒരുപക്ഷെ ലോകത്ത് ഇത്രയധികം നഷ്ടം സംഭവിച്ചു കാണില്ല. ഓപ്പറേഷൻ സിന്ദൂറിനെ ഇപ്പോഴും ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഭയക്കുന്നു എന്നത് വ്യക്തമായി ഈ മറുപടിയിലൂടെ കാണാൻ സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് ഇക്കാര്യം ഭീകരർ സ്ഥിരീകരിക്കുന്നത്. ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്ത് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ 10 കുടുംബാംഗങ്ങളും 4 അടുത്ത സഹായികളും അനുയായികളും കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ പാകിസ്ഥാൻ സർക്കാർ ഇതുവരെയും ഇത് സമ്മതിക്കാൻ തയ്യാറാകാത്ത ഘട്ടത്തിലാണ് ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഭീകരൻ തന്നെ അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു.